നീ എന്തുകൊണ്ടാ എന്നെ ചതിച്ചതെന്നറിയോ?
എന്താ?
നിനക്ക് പേടിയില്ല.
അയ്യോ, അങ്ങനെ മാത്രം പറയരുതേ, എനിക്ക് ഭയങ്കര പേടിയാ. സ്കൂളിൽ വെച്ച് ഏറ്റവും പേടിച്ചതിന് എനിക്ക് ഒന്നാം സമ്മാനം വരെ കിട്ടിയിട്ടുണ്ട്.
പോരാ, അത് പോരാ.
അയ്യോ, അത് മതി. ഞാൻ പേടിച്ച് തൂറിയതിന്റെ സർട്ടിഫിക്കറ്റും ഉണ്ട്.
നിങ്ങൾ കല്യാണം കഴിച്ചോ?
ഞാൻ കഴിച്ചതാ.
മുണ്ടത് കല്യാണം കേൾക്കാത്തതിന്റെ വിഷമം നിങ്ങൾക്ക് മനസ്സിലാവില്ല.
കല്യാണം കഴിച്ചോന്റെ വിഷമം എനിക്ക് മനസ്സിലാവില്ല.
മൊയ്തുക്ക, ആ കള്ളുടിക്കുന്നവനി, കഞ്ചാവ് അടിക്കുന്നവനി, പെണ്ണ് പിടിക്കുന്നവനി, ഓനടക്ക പെണ്ണ് പെണ്ണ് പിടിക്കുന്നവൻ എന്തിനാണ് പെണ്ണ്? എനിക്ക് ഇപ്പോ തിന്നിട്ട ഇവർക്ക് ഒരു പ്രശ്നമില്ല. അവർക്ക് എത്ര വേണം കല്യാണം കഴിക്കാം, രണ്ടാമതും കല്യാണം കഴിക്കാം, പെണ്ണിട്ട് അന്തസ്സായി ജീവിക്കുന്നവനിവിടെ പെണ്ണില്ല മൊയ്തുക്ക.
താങ്കളുടെ ഭാര്യയ്ക്ക് കുറച്ച് ക്രിട്ടിക്കലായിരുന്നു. എന്തായാലും താങ്കൾ ഇവിടെ തിരിച്ചു പോകുന്നത് ഒരു പുതിയ ഭാര്യയുമായിട്ടായിരിക്കും.
ഡോക്ടർ, എനിക്ക് പുതിയ പേര് തരുന്ന വിവരം അകത്ത് കിടക്കുന്ന എന്റെ പഴയ ഭാര്യ ഉണ്ടല്ലോ, അവൾ അറിയരുത്. ആ കരിമന്തി അറിഞ്ഞാൽ അവൾ ഇതെല്ലാം കുളമാക്കും ഡോക്ടർ.
പുതിയ ഭാര്യയായിട്ട് പോകാനിരിക്കുകയാണല്ലേ? അകത്ത് കിടക്കുന്നത് കരിമന്തി,
അവൾ അറിയരുത്.
എടാ വേട്ടാവളിയാ, നിനക്ക് പെണ്ണൊപ്പിച്ചേരാൻ ഞാൻ എന്താ ബ്രോക്കറാണോ?
അല്ല.
എല്ലാരും മരിക്കേണ്ടവരല്ലേ? സുമേഷേട്ടൻ അങ്ങോട്ട് പോയി, അത്ര തന്നെ. അഞ്ചിങ്ങനെ കാരണം മക്കൾക്കില്ലാത്ത സങ്കടം എന്തിനാന്ന് എനിക്ക്?
മക്കൾക്ക് എന്തിനു സങ്കടം? മക്കൾക്ക് പൈസ കൊടുക്കണ്ട. എനിക്ക് മുന്നൂറ്റി അമ്പത് രൂപ ബജി കഴിച്ച തരാനുണ്ട്. ഇന്നലെ വൈകുന്നേരം രണ്ടായിരം രൂപ എടുത്ത് പീടിയിൽ വന്നിനി, ബാക്കി കൊടുക്കാൻ എന്റെ ഇപ്പൊ ചില്ലറയില്ല. ദാ ചില്ലറ പണിക്ക പോ പോ ഉന്തി പറഞ്ഞ ശരി പോവില്ല. നമ്മൾ കൃത്യമായി തരുന്നതല്ലേ, നിങ്ങൾ നാളെ തന്നാ മതിയെന്നും പറഞ്ഞു പോയി. ഇന്ന് നോക്കി ആ കിടക്കുന്നു.
ജോലി വേണ്ടെന്ന് വെച്ചതെന്തേ?
മുണ്ട് മുറുക്കി കൊടുത്ത് പട്ടിണി കിടക്കാം. അടിമപ്പണി ചെയ്ത് ശീലിച്ചിട്ടില്ല. മേലുദ്യോഗസ്ഥന്മാർ ഭരിക്കാൻ വന്നാൽ തലകുനിച്ചു കൊടുക്കാൻ എനിക്കറിയില്ല. എന്നിട്ട് തരുന്നതോ വെറും ആയിരത്തി ഇരുന്നൂറ് ഉലുവ. നമുക്കത് സീർട്ട് വലിക്കാൻ തികയൂ? നമുക്ക് മാസം ഒരു പതിനായിരം രൂപ കിട്ടുന്ന ജോലി വേണം.
എസ് എസ് എൽ സിക്ക് തോറ്റ വിഷയം പിന്നെ എഴുതിയില്ലേ?
എന്തേ?
വല്ല കളക്ടർമാരുടെയോ ചീഫ് സെക്രട്ടറിമാരുടെയോ ഒഴിവുണ്ടായിരുന്നെങ്കിൽ നോക്കാമായിരുന്നല്ലോ.